ദമ്മാം OICC PM Najeeb memorial educational excellence അവാർഡുകൾ വിതരണം ചെയ്തു. സൗദി കിഴക്കൻ പ്രവിശ്യയിലെ ഇന്ത്യൻ സ്കൂളുകളിൽ നിന്നും ഉന്നത വിജയം നേടിയ 100-ലേറെ വിദ്യാർത്ഥികൾ ആദരം ഏറ്റുവാങ്ങി. മാത്യു കുഴൽനാടൻ എംഎൽഎ മുഖ്യാതിഥിയായി.
ഒഐസിസി സ്ഥാപക നേതാക്കളിൽ ഒരാളായ PM Najeeb Memorial Educational Excellence Award വിതരണം സംഘടിപ്പിച്ചു. മികവ് 2024 എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി ഒഐസിസി നാഷണൽ പ്രസിഡന്റ് ബിജു കല്ലുമല ഉദ്ഘാടനം ചെയ്തു. മാത്യു കുഴൽനാടൻ എംഎൽഎ മുഖ്യ അതിഥിയായി. പ്രവിശ്യയിലെ ഇന്ത്യൻ സ്കൂളുകളിൽ നിന്നും 10, 12 ക്ലാസുകളിൽ ഉന്നത വിജയം നേടിയ 100-ലേറെ വിദ്യാർത്ഥികൾ ചടങ്ങിൽ ആദരം ഏറ്റുവാങ്ങി. Regional president E K Saleem, C Abdul Hameed, John Koshy, Muhammad കുട്ടി കോഡൂർ എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ വ്യത്യസ്ത കലാപരിപാടികളും അരങ്ങേറി. ഷിഹാബ് കായംകുളം, പ്രമോദ് പൂപ്പാല, നൌഷാദ് തഴവ, നീതു, റൂബി അജ്മൽ, ലിബി ജെയിംസ് എന്നിവർ നേതൃത്വം നൽകി. Media one, Dammam.